Kerala police association online മീറ്റിംഗിനിടയിൽ നടന്ന ചീത്തവിളിയിൽ നടപടിക്ക് സാധ്യതയുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് സംസാരിക്കുന്നതിനിടെ അനധികൃതമായി മീറ്റിംഗിൽ കയറി ചീത്ത വിളിച്ച സൈബർ സെൽ എസ്ഐമാരായ പ്രജീഷ്, സജി ഫിലിപ്പ് എന്നിവർക്കെതിരെ നടപടിയെടുക്കാനും സാധ്യതയുണ്ട്. അതേസമയം ഇരുവരും പോലീസ് അസോസിയേഷനിൽ അംഗങ്ങളല്ല. ലിങ്ക് ചോർത്തിയെടുത്താണ് ഇവർ മീറ്റിംഗിൽ പങ്കെടുത്തത് എന്ന് പറയുന്നു. ഇരുവരും യൂണിയൻ മീറ്റിംഗിനായി ഉപയോഗിച്ചത് ഔദ്യോഗിക കമ്പ്യൂട്ടറാണെന്നാണ് ആക്ഷേപം. അതേസമയം ഈ ഒരു സമയത്ത് ഷർട്ടില്ലാതെ ഓഫീസിൽ ഇരുന്നതും അന്വേഷിക്കുന്നുണ്ട്. സംഭവം നടക്കുന്ന സമയത്ത് ഇരുവരും മദ്യപിച്ചിരുന്നതായും സംശയിക്കുന്നുണ്ട്. പോലീസുകാരുടെ ജോലി സമ്മർദ്ദത്തിലുള്ള അസ്വസ്ഥത പ്രകടിപ്പിക്കലായിരുന്നു ഇരുവരുടെയും ലക്ഷ്യമെന്നാണ് വാദം. KPA സംസ്ഥാന സമ്മേളന കാര്യങ്ങൾ വിശദീകരിക്കാനാണ് ഓൺലൈൻ മീറ്റിംഗ് വിളിച്ചത്. പോലീസുകാരുടെ ജോലി സമ്മർദ്ദം കുറയ്ക്കാനായി യൂണിയൻ ഒന്നും ചെയ്യുന്നില്ലെന്ന് ആരോപിച്ചായിരുന്നു ഇവർ ചീത്ത വിളിച്ചത്. എന്തായാലും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.